ഇന്ന് റോ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്തപ്പോൾ first women's tag team champion Liv Morgan, women's world champion Iyo Sky ഇവരുടെ സെഗ്മെന്റ് ആണ് നടന്നത്. അപ്പോൾ അത് പറയുന്നതിനേക്കാൾ മുൻപായിട്ട് ഇന്നത്തെ റോ എപ്പിസോഡിനെ പറ്റി പറയാം. ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോ ആയിട്ടാണ് തോന്നിയത്. എന്നാൽ ഒരു വേറെ ലെവൽ ഷോ എന്നൊന്നും പറയുന്നില്ല, അത്യാവശ്യം നല്ല റോ എപ്പിസോഡായിരുന്നു. അതുപോലെ നമ്മൾ പ്രതീക്ഷിച്ച ഗോൾഡ്ബർഗിന്റെ റിട്ടേണും ഇതിൽ ഉണ്ടായിരുന്നു. ഇനി ഇവരുടെ സെഗ്മെന്റ് നോക്കാം. ലിവ് മോർഗൻ പറയുന്നത് നിക്കി ബെല്ലയെ അറ്റാക്ക് ചെയ്ത കാര്യത്തെ പറ്റിയാണ്. അതായത് നിക്കി ബെല്ലയെ അറ്റാക്ക് ചെയ്ത് അവരിപ്പോൾ വീട്ടിലാണ് ഉള്ളത്, ഈ ഒരു ടൈപ്പിലൊക്കെ മെൻഷൻ ചെയ്ത് കളിയാക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ കാരണം ഇവർക്ക് മാച്ച് വെക്കാൻ പോകുന്നത് കൊണ്ടൊക്കെയാണ്. അതേസമയം അവിടെ ഇയോ സ്കൈ വന്നുകൊണ്ട് ഇവർ രണ്ടുപേരും സെഗ്മെന്റ് ചെയ്ത് മുന്നോട്ട് പോകും. അവസാനത്തിൽ ഇയോ സ്കൈയോട് വേൾഡ് ചാമ്പ്യൻഷിപ്പിന്റെ റീമാച്ച് തനിക്ക് വേണം എന്നൊക്കെ ലിവ് മോർഗൻ പറയുന്നുണ്ട്. അതായത് നമുക്ക് സിംഗിൾസ് മാച്ച് ഒന്നും ചെയ്താൽ പോരാ, വേൾഡ് ചാമ്പ്യൻഷിപ്പ് തന്നെ വേണം എന്നൊക്കെ. അതുപോലെ തന്നെ ആ ഒരു വേൾഡ് ചാമ്പ്യൻഷിപ്പ് ഇയോ സ്കൈയുടെ കയ്യിൽ നിന്നും ലിവ് മോർഗന് കൊടുക്കാനായിട്ടും ആവശ്യപ്പെടുന്നുണ്ട്. അവസാനം ഡൊമിനിക്കും അത്തരത്തിൽ സപ്പോർട്ട് ചെയ്യുമ്പോൾ ചാമ്പ്യൻഷിപ്പ് ലിവ് മോർഗന് ഇയോ സ്കൈ ഇട്ടുകൊടുക്കുന്നതായിട്ടും അത് അതിനുശേഷം അങ്ങനെ തന്നെ ലിവ് മോർഗനെ അറ്റാക്ക് ചെയ്തു ഇയോ സ്കൈ. ശേഷം ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്കും കൊടുത്തു ഒരു പടക്കം. ഒന്നല്ലെങ്കിൽ നിക്കി ബെല്ല, ഇയോ സ്കൈ ഇവരെയെല്ലാം ആഡ് ചെയ്തുകൊണ്ട് ടാഗ് ടീം മാച്ചൊക്കെ ആയിരിക്കാം ഉദ്ദേശിക്കുന്നത്. അതിനുശേഷം ക്വീൻ ഓഫ് the ring ടൂർണമെന്റിന്റെ match, അതായത് ഫാറ്റൽ ഫോർ വേ മാച്ച്. ഈ മാച്ച് നടന്നത് ഇഞ്ചുറി മാറി റിട്ടേൺ ചെയ്ത Asuka, Stephanie Vaquer, Ivy Nile and women's tag team champion Raquel Rodriguez ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ച് നല്ല അടിപൊളി മാച്ചായിട്ടാണ് മുന്നോട്ട് പോയത്. ഈ മാച്ചിന്റെ അവസാനത്തിൽ റിയ റിപ്ലി വന്നുകൊണ്ട് റക്കൽ റോഡ്രിഗൻസിനെ റിങ്ങിന് പുറത്ത് വെച്ച് ഫിനിഷറെല്ലാം ചെയ്തു. അതായത് റക്കൽ മാച്ച് വിൻ ചെയ്യാൻ പോയ സമയത്ത് എന്നിട്ട് റിങ്ങിലേക്ക് ഇട്ടുകൊടുത്ത സമയം ആസ്ക റക്കലിന് ഫിനിഷർ കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ റിയ റിപ്ലിയുടെ സഹായത്തോടു കൂടി ആസ്കയാണ് വിൻ ചെയ്ത് സെമി ഫൈനൽ മാച്ചിലേക്ക് ആഡ് ആയത്. പിന്നീട് ബാക്ക് സ്റ്റേജിൽ ജഡ്ജ്മെന്റ് ഡേ ടീമിന്റെ സെഗ്മെന്റ്. അപ്പോൾ ലിവ് മോർഗൻ റക്കലിനോട് പറയുന്നുണ്ട് എന്തോ ഒരു ഹെൽപ്പ് അല്ലെങ്കിൽ എൻ്റെ കൂടെ വരാനായിട്ടെല്ലാം. അപ്പോൾ റക്കൽ പറയുന്നത് മാച്ച് കഴിഞ്ഞ് ഞാൻ ഇപ്പോൾ റെസ്റ്റ് എടുക്കാണ്, അതുകൊണ്ട് വരാനായിട്ട് സാധിക്കില്ല എന്നൊക്കെയാണ്. പിന്നീട് അതിന് ലിവ് മോർഗൻ തനിയെ പോയേക്കാം എന്നൊക്കെയാണ് പറഞ്ഞത്. അതേസമയം ഫിൻ ബാലർ പറയുന്നുണ്ട് ലിവ് മോർഗന്റെ കാര്യം ആലോചിച്ച് വിഷമിക്കേണ്ട എന്നൊക്കെ. അതുപോലെ തന്നെ ഡൊമിനിക് മിസ്റ്റീരിയോ, ഫിൻ ബാലർ ഇവർക്ക് വീണ്ടും ഒരു സ്പാർക്ക് പോലെയും ഈ സെഗ്മെന്റിൽ കാണിച്ചിട്ടുണ്ട്. പിന്നീട് new world heavy weight champion ഗന്തറിന്റെ segment ആണ് നടന്നത്. അതായത് ഗന്തർ വന്നതിന് ശേഷം ചാമ്പ്യൻഷിപ്പ് വിൻ ചെയ്തത് ഭയങ്കരമായി സെലിബ്രേറ്റ് ചെയ്യുന്നതായിട്ടും അതുപോലെ തന്നെ jey uso നെ തോൽപ്പിച്ച കാര്യം, അതുപോലെ തന്റെ ചാമ്പ്യൻഷിപ്പ് തിരികെ കൊണ്ടുവന്ന കാര്യത്തെ പറ്റിയെല്ലാം പറഞ്ഞ് സംസാരിച്ച് മുന്നോട്ട് പോകുന്ന സമയത്താണ് നമ്മുടെ ഗോൾഡ്ബർഗിന്റെ തീം മ്യൂസിക് പ്ലേ ആയത്. ഗോൾഡ്ബർഗ് വന്നതിന് ശേഷം ഗന്തറുമായി ഫേസ് ടു ഫേസ് നിന്ന് വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് വേണ്ടി ചാലഞ്ച് ചെയ്തു. അതായത് ജൂലൈ പന്ത്രണ്ടാം തീയതി നടക്കാൻ പോകുന്ന സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിലാണ് ഗന്തറിനെ വേൾഡ് ചാമ്പ്യൻഷിപ്പ് മാച്ചിന് വേണ്ടിയിട്ട് ഗോൾഡ്ബർഗ് ചാലഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഈ മാച്ച് സൗദിയിൽ വരും എന്നാണ് വിചാരിച്ചത്. പക്ഷേ ഇത് സാറ്റർഡേ നൈറ്റ് മെയിൻ ഇവന്റിൽ മെയിൻ ഇവന്റ് മാച്ചായിട്ടാണ് വരാൻ പോകുന്നത്. അപ്പോൾ ഇവർക്ക് തമ്മിലുള്ള ചാമ്പ്യൻഷിപ്പ് മാച്ച് സെറ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഈ സെഗ്മെന്റ് കൊണ്ട് ഉദ്ദേശിച്ചത്. അതുപോലെ ഒരുപാട് നാളുകൾക്ക് ശേഷം ഗോൾഡ്ബർഗ് ഡബ്ല്യു ഡബ്ല്യു റിട്ടേൺ ചെയ്തേക്കാണ് ലാസ്റ്റ് മാച്ചിന് വേണ്ടിയിട്ട്. അപ്പോൾ ഈ സെഗ്മെന്റ് എങ്ങനെയുണ്ട് എന്ന് ചോദിച്ചാൽ നല്ല സെഗ്മെന്റ് ആണ്. പക്ഷെ ഇവർക്കൊക്കെ വന്നപ്പോൾ തന്നെ ചാമ്പ്യൻഷിപ്പ് മാച്ചാണ് ഡബ്ല്യു ഡബ്ല്യു കൊടുക്കുന്നത്. പിന്നീട് A J Styles versus J D McDonagh ഇവർക്ക് തമ്മിലൊരു സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിൽ ഡൊമിനിക് മിസ്റ്റീരിയോ എ ജെ സ്റ്റൈൽസിനെ ഡിസ്റ്റർബ് ചെയ്യാൻ നോക്കുമ്പോൾ ദേഷ്യം വന്ന എ ജെ സ്റ്റൈൽസ് പെട്ടെന്ന് തന്നെ ജെ ഡി മക്ഡാനിക്കിന് സ്റ്റൈൽ ക്ലാഷ് കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ എ ജെ സ്റ്റൈൽസ് ആണ് വിൻ ചെയ്തത്. വിൻ ചെയ്തതിന് ശേഷം ഡൊമിനിക് മിസ്റ്റീരിയോ അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ഡൊമിനിക് മിസ്റ്റീരിയോയ്ക്ക് ഫെനാമിനൽ ഫോറം കൊടുക്കാൻ വേണ്ടി നോക്കി. അപ്പോഴേക്കും ഫിൻ ബാലർ വന്ന് സേവ് ചെയ്ത് കൊണ്ടുപോകുന്നതായിട്ടും എ ജെ സ്റ്റൈൽസ് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ I C championship എടുത്തുകൊണ്ട് റിങ് വിട്ട് പോകുന്നതായിട്ടാണ് കാണിച്ചത്. അതായത് ഇവരെല്ലാം അറ്റാക്ക് ചെയ്യാൻ വന്ന സമയത്ത്. അപ്പോൾ ഈ മാച്ചും മാച്ചിന്റെ അവസാനം കാണിച്ച സെഗ്മെന്റും നന്നായിട്ടുണ്ടായിരുന്നു. അതിനുശേഷം Bayley women's I C champion Becky Lynch ഇവരുടെ സെഗ്മെന്റ്. അപ്പോൾ ഈ സെഗ്മെന്റിൽ ഇവര് ഒരുപാടെല്ലാം സംസാരിച്ചതിന് ശേഷം അവസാനത്തിൽ ബെയ്ലി ചാമ്പ്യൻഷിപ്പ് ഒക്കെ വിൻ ചെയ്തിട്ട് എത്ര നാളായി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ബെക്കി ലിഞ്ച് കളിയാക്കുന്നുണ്ട്. അതുപോലെ തന്നെ ബെക്കി ലിഞ്ചിനെ I C ചാമ്പ്യൻഷിപ്പിന് വേണ്ടി ചാലഞ്ച് ചെയ്യുമ്പോൾ ബെക്കി ലിഞ്ച് മാച്ചൊന്നും തരാൻ പറ്റില്ല എന്ന ടൈപ്പിലൊക്കെയാണ് പറഞ്ഞുകൊണ്ട് ഈ ഒരു സെഗ്മെന്റിൽ മുന്നോട്ട് പോയത്. അവസാനം ബെക്കി ലിഞ്ച് ബെയ്ലി അറ്റാക്ക് ചെയ്യാൻ നോക്കിയപ്പോൾ ബെയ്ലി അത് മനസ്സിലാക്കിക്കൊണ്ട് ബെക്കി ലിഞ്ചിനെ തന്നെ തിരിച്ച് അറ്റാക്ക് ചെയ്തു. ശേഷം ഈ ഒരു സെഗ്മെന്റ് എല്ലാം അവസാനിച്ചു. അപ്പോൾ ഈ സെഗ്മെന്റ് ഷോർട്ടായിട്ട് പറയുമ്പോൾ ഇങ്ങനെയുള്ളൂ. ചാമ്പ്യൻഷിപ്പ് മാച്ചിനുള്ള അവസരം ചോദിച്ചു, അവർ കൊടുത്തില്ല. പിന്നീട് ബാക്ക് സ്റ്റേജിൽ എ ജെ സ്റ്റൈൽസ് ഡൊമിനിക് മിസ്റ്റീരിയോയുടെ I C championship കൊണ്ടുപോയി നിക് ആൽഡിസിന് കൊടുക്കുന്നതായിട്ടും അതേസമയം നിക് ആൽഡിസ് എ ജെ സ്റ്റൈൽസിന് ഒരു മാച്ച് വെച്ച് കൊടുത്തു. അതായത് നൈറ്റ് ഓഫ് ചാമ്പ്യനിലെ I C championship match Dominic മിസ്റ്റീരിയോയുടെ കൂടെ എ ജെ സ്റ്റൈൽസിന് നടക്കുമെന്നാണ് നിക് ആൽഡിസ് പറഞ്ഞത്. അതേ സെഗ്മെന്റിൽ തന്നെ ബെയ്ലി വരുന്ന സമയത്ത് ബെയ്ലിയോട് പറയുന്നുണ്ട് ബെക്കി ലിഞ്ചുമായിട്ടുള്ള I C championship next week Raw എപ്പിസോഡിൽ നടത്താമെന്നൊക്കെ. അതായത് ഇവരുടെ മാച്ച് നെക്സ്റ്റ് വീക്ക് റോ എപ്പിസോഡിൽ നിക് ആൽഡിസ് കൺഫേം ചെയ്തു. പിന്നീട് അവിടെ മുൻ I C champion Lyra Valkyria വന്നുകൊണ്ട് ഒരു ചെറിയ സെഗ്മെന്റും കാണിച്ചിരുന്നു. ഇനി നെക്സ്റ്റ് വീക്ക് നടക്കുന്ന മാച്ചിൽ ലൈറ വൽക്കീരിയ വന്ന് എന്തെങ്കിലും ഒപ്പിക്കുമോ എന്ന് കണ്ടറിയാം. എന്നിട്ട് ഇത് ട്രിപ്പിൾ ത്രെഡ് ആകുമോ എന്നൊക്കെ. പിന്നീട് Kairi Sane versus women's tag team champion Liv Morgan ഇവർക്ക് തമ്മിലുള്ള സിംഗിൾസ് മാച്ച്. അപ്പോൾ ഈ മാച്ചിനെ പറ്റി പ്രത്യേകിച്ചൊന്നും പറയാനില്ല. അതായത് മാച്ച് സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ലിവ് മോർഗന് ഒരു ഇഞ്ചുറി സംഭവിക്കുന്നതായിട്ടും ശേഷം മാച്ച് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കൈരി സെയിൻ ഈ മാച്ച് വിൻ ചെയ്തതായിട്ട് റെഫറി പറഞ്ഞു. പിന്നീട് സാമി സെയിൻ ബാക്ക് സ്റ്റേജിൽ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ അവിടെ കെരിയൻ ക്രോസ് വന്നുകൊണ്ട് എപ്പോഴത്തെയും പോലെ സാമി സെയിന് ഭ്രാന്താണെന്നും സാമി സെയിന്റെ ഇപ്പോഴത്തെ പോക്കൊന്നും ശരിയല്ല ഈ ഒരു ടൈപ്പിലൊക്കെ പറയുന്നുണ്ട്. അതുപോലെ റാൻഡി ഓട്ടനായിട്ട് നടക്കാൻ പോകുന്ന സെമി ഫൈനൽ മാച്ചിൽ റാൻഡി ഓർട്ടൺ സാമി സെയിനെ തോൽപ്പിച്ചുകൊണ്ട് പതിനഞ്ചാമത്തെ പ്രാവശ്യത്തെ വേൾഡ് ചാമ്പ്യൻഷിപ്പിന് വേണ്ടി പോകുമെന്നും സാമി സെയിൻ വീണ്ടും വട്ടപൂജ്യമായി പഴയ അവസ്ഥയിലേക്ക് തന്നെ വരും ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് സാമി സൈനെ ഒരു മൈൻഡ് ഗെയിം ചെയ്യുന്നത് പോലെയാണ് കാണിച്ചിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം സാമി സൈൻ എതിർത്തുകൊണ്ട് സംസാരിക്കുന്നുണ്ട്. അതായത് നിന്നെക്കൊണ്ട് ഇപ്പോൾ ഭയങ്കര ശല്യമായി ഈ ഒരു ടൈപ്പിലൊക്കെ പറഞ്ഞുകൊണ്ട് ഈ സെഗ്മെന്റിന്റെ അവസാനത്തിൽ കെരിയൻ ക്രോസ് സാമി സൈൻ ഇവർക്കൊരു സിംഗിൾസ് മാച്ച് വെക്കാം എന്ന ലെവലിലാണ് എത്തിയിട്ടുള്ളത്. അതിനുശേഷം റോ എപ്പിസോഡ് മെയിൻ ഇവന്റായി നടന്നത് കിങ് ഓഫ് the ring ടൂർണമെന്റിന്റെ fatal four way മാച്ചാണ്. ഈ മാച്ച് നടന്നത് ബ്രോൺസൺ റീഡ്, റുസേവ്, ഷെയ്മസ്, മുൻ വേൾഡ് ചാമ്പ്യൻ ആയിരുന്ന jey uso ഇവർക്കാണ് ഈ മാച്ച് നടന്നത്. അപ്പോൾ ഈ മാച്ചിൽ സർപ്രൈസ് ആയിട്ട് ഒരു റെസ്ലർ വരും എന്നൊക്കെ പറഞ്ഞ് സ്പോട്ട് വിട്ട് വിട്ട് അവസാനം ജെയ്യുസോനെയാണ് കൊണ്ടുവന്നത്. ഈ മാച്ചിനെ പറ്റി നോക്കുമ്പോൾ നല്ല അടിപൊളി മാച്ചായിട്ടാണ് തോന്നിയത്. ഫൈറ്റ് ചെയ്ത എല്ലാവരും നന്നായി തന്നെ മാച്ച് മുന്നോട്ട് കൊണ്ടുപോയിട്ടുണ്ട്. മാച്ചിന്റെ അവസാനത്തിൽ ബ്രോൺസൺ റീഡ് സുനാമി ചെയ്യാൻ നോക്കിയ സമയത്ത് നൈറ്റ് വന്നുകൊണ്ട് ബ്രോൺസൺ റീഡിനെ തട്ടിയിട്ടു. ഈ ഒരു അവസരം ഉപയോഗിച്ച് jey uso ബ്രോൺസൺ റീഡിന് സ്പിയറും ബാക്ക് ടു ബാക്ക് ഫിനിഷറും കൊടുത്തുകൊണ്ട് ഈ മാച്ചിൽ ജെയ്യുസോയാണ് വിൻ ചെയ്ത് കിങ് ഓഫ് the ring ടൂർണമെന്റിന്റെ semi final മാച്ചിലേക്ക് ആഡായത്. അപ്പോൾ ഈ മാച്ചൊക്കെ സെറ്റായിരുന്നു. പക്ഷേ ഈ ഒരു റിസൾട്ട് മാത്രം അത്ര സെറ്റായി തോന്നിയില്ല. സംഭവം jey uso കഷ്ടപ്പെട്ട് ജയിക്കുന്നതായിട്ടാണ് കാണിച്ചിട്ടുള്ളത്. ഇത് റോയൽ റംബിൾക്ക് മുൻപൊക്കെ ചെയ്യായിരുന്നുവെങ്കിൽ ജെയ് ഉസോയ്ക്ക് ഇത്രയധികം ഹേറ്റൊന്നും വരില്ല. ഇതിപ്പോൾ ചാമ്പ്യൻഷിപ്പ് തോറ്റ പിറ്റേ ദിവസം വന്നുകൊണ്ട് വീണ്ടും ഒരു അവസരമാണ് കൊടുത്തിട്ടുള്ളത്. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ നിറയെ കഴിവുള്ള റെസ്ലേഴ്സ് ഉണ്ട്, പക്ഷെ അവർക്കൊന്നുമില്ല. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ജെയ്യുസോയാണ് വിൻ ചെയ്തിട്ടുള്ളത്. Jey uso Cody Rhodes ഇവർക്കാണ് ഫൈനൽ നടക്കാൻ സോറി സെമി ഫൈനൽ നടക്കാൻ പോകുന്നത് നെക്സ്റ്റ് വീക്ക്. പിന്നീട് റോഡ് അവസാനത്തിൽ സെത്ത് റോളിൻസ് വന്നുകൊണ്ട് ജെയ്യുസോനെ അറ്റാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നോക്കി. എന്നാൽ ആ സമയത്ത് തന്നെ കോഡി റോഡ്സ് വന്നുകൊണ്ട് ജെയ്യുസോനെ സേവ് ചെയ്യുന്നതായിട്ടും ഇവർ രണ്ടുപേരും ഒന്നിച്ചുകൊണ്ട് റോ എൻഡ് കാർഡ് കാണിച്ച് അവസാനിപ്പിച്ചു. അപ്പോൾ ഇതൊക്കെയാണ് റോ എപ്പിസോഡിൽ നടന്നിട്ടുള്ളത്. ഇന്നത്തെ റോ എപ്പിസോഡ് നല്ല ഷോയാണ്, പക്ഷെ ഒരു വേറെ ലെവൽ ഷോ എന്നൊന്നും പറയുന്നില്ല. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നതുവരെ ബൈ. Thanks for watching.